ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 9-ാം തിരുവചനം. നമ്മുടെയൊക്കെ ജീവിതത്തില് കർത്താവ് ഒരു വിചിന്തനത്തിന് നമ്മളെ ക്ഷണിക്കുകയാണ്. കർത്താവ് ചോദിക്കാണ്, ഒരുവൻ കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ അവൻ തന്റെ സ്രഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. കളിമണ്ണ് തന്നെ മെനഞ്ഞവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നും നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കുമോ? പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കുശവന്റെ ആലയിലേക്ക് ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. എന്താണ് ആ കുശവൻ ആ ഒരു പാത്രം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അവന്റെ മനസ്സിലുള്ളൊരു സ്വപ്നം, ആ അവന്റെ മനസ്സിലൊരു ഷേപ്പ് കിടപ്പുണ്ട്, അതനുസരിച്ചാണ് അവനാ ഒരു പാത്രം ഡിസൈൻ ചെയ്യുന്നത്. അതനുസരിച്ച് വന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ പാത്രം പൊട്ടിക്കും, അല്ലെങ്കിൽ ആ കളിമണ്ണ് വീണ്ടും തച്ചുടച്ച് വേറൊരു ഷേപ്പിലേക്ക് ആക്കും. ആ സമയത്ത് കളിമണ്ണ് ചോദിക്കുവോ, ഇതെന്ത് കാണിക്കണേ, ഒരു ദാക്ഷിണ്യമില്ലല്ലോ ചോദിക്കോ? ഇല്ല, അത് നിന്നൊടുക്കും. ഇതാണ് ദൈവ പൈതലായ നീ ചെയ്യേണ്ടത്. എൻ്റെ കുഞ്ഞെ, നീ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ കർത്താവിന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രാണ്. ദൈവം നിന്നിലൂടെ യഥേഷ്ടം അങ്ങോട്ട് പ്രവർത്തിക്കട്ടെ. കർത്താവിന് നിന്നെ സൃഷ്ടിച്ചപ്പോ തന്നെ, സൃഷ്ടിച്ചപ്പോ സൃഷ്ടാവിന് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ആ സ്വപ്നം നിന്നിലൂടെ നിറവേറ്റാൻ വേണ്ടി കർത്താവ് ചിലപ്പോ ചില തച്ചുടയ്ക്കലുകളൊക്കെ ജീവിതത്തിൽ നടക്കും, ചില ചെത്തിമിനുക്കലുകൾ നടക്കും. അപ്പോഴത്തേക്കും ഉളിയും കൊണ്ട് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒന്ന് തച്ചുടയ്ക്കുമ്പോഴത്തേക്കും വയലന്റായിട്ട് കാര്യമില്ല, പൊട്ടിത്തെറിച്ചിട്ട് കാര്യമില്ല. ചില തിക്തമായ അനുഭവങ്ങളിലൂടെ ദൈവം തന്നെ നടത്തി വിടും. അപ്പോഴത്തേക്കും എല്ലാം നഷ്ടപ്പെട്ട്, വിശ്വാസവും നഷ്ടപ്പെട്ട്, ലോകത്തിലുള്ള മനുഷ്യരെക്കായും കഷ്ടമായിട്ട് അയ്യോ നിരാശപ്പെട്ട്, എന്നെ ആർക്കും വേണ്ടേ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലേ, എൻ്റെ ജീവിതം തീർന്നേ. പിന്നെ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ലഹരിയുടെയും പിന്നാലെ ഓടി, കുറെ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്നു, ജഡത്തിന്റെ ആസക്തികളിൽ ആവേശത്തോടെ മുഴുകി. എന്തുണ്ടാവും ഉപകാരം? ദൈവത്തിന് മനസ്സിലുണ്ടായിരുന്ന സ്വപ്നം മുഴുവൻ ഞാൻ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുക. എൻ്റെ തന്നിഷ്ടങ്ങൾ പിന്നെ എന്നെ ഭരിക്കാൻ തുടങ്ങും. ആ വ്യക്തി എവിടെ ചെന്നാലും തലവേദന, കുടുംബത്തിൽ ചെന്നാലും മറ്റാർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ദൈവം ഒരു വഴി വരച്ചിടുമ്പോ ആ വഴി കൂടെ പോവാൻ മനസ്സില്ല. കാരണം അത് ദുരിതങ്ങളും ഒരുപാട് ദുർഘടമായ വഴിയാണ്. വിശാലമായ വഴി എവിടെയുണ്ടോ? സന്തോഷത്തിന്റെ വഴി, ഹായ് ഹായ് ഇങ്ങനെ പറഞ്ഞ് സന്തോഷത്തിൽ ചിരിച്ചു കളിച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ മറന്ന് ലോകകാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോവാൻ എല്ലാവർക്കും സുഖാണ്. സ്വർഗത്തിൽ പോകണമെന്നുള്ള ലക്ഷ്യം നിന്റെ ഉള്ളിലുണ്ടോ? എൻ്റെ കുഞ്ഞെ, നീ തമ്പുരാന്റെ ജീവിതം ഒന്ന് വിട്ടുകൊടുക്ക്, കർത്താവ് പണിയട്ടെ. നമുക്കറിയാം, ഒരു മുളന്തണ്ട് വെട്ടിക്കൊണ്ടുവന്ന് അതൊരു പുല്ലാങ്കുഴലാക്കുന്ന പ്രോസസ്സ് ഇല്ലേ? അതിന് വെട്ടുമ്പോ അതിന് വേദന എടുക്കില്ലേ? ഇല്ലേ? എന്നിട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുളച്ച് നിൽക്കുന്നതൊക്കെ ചെയ്ത് കളയും. അത് കഴിഞ്ഞ് അതിൽ സുഷിരങ്ങളിടും. പിന്നെ അതെടുത്ത് ആ ഒരു ഒരു ഗായകന്റെ കയ്യിലേക്ക് ഇത് കിട്ടി, അവനത് ഒരു പാട്ടിന് വേണ്ടിയിട്ട് പാട്ട് പാടാനായിട്ട് എടുക്കുമ്പോൾ ശ്രുതിമധുരമായ സംഗീതം അവൻ അതിലൂടെ പുറപ്പെടുമ്പോഴാണ് ദൈവമേ ഇതിന് വേണ്ടിയിട്ടായിരുന്നു നീ ഇതൊക്കെ ചെയ്തേ എന്ന് മുളയ്ക്ക് മനസ്സിലാവണത്. ആ മുളന്തണ്ടിന് അപ്പോഴാണ് വെളിവുണ്ടാവണത്. പക്ഷെ അതുവരെയുള്ള ജീവിതമോ ഒരുപാട് കർത്താവേ ചോദ്യങ്ങൾ ചോദിച്ചും ഒച്ചപ്പാടുണ്ടാക്കിയും ബഹളം വെച്ചും നമ്മളെന്തോരം തമ്പുരാൻ്റെ വഴികളിൽ നിന്ന് മാറി നടന്നിട്ടുണ്ട് ഇന്ന് വരെയുള്ള ലൈഫിൽ. ഒന്ന് ആലോചിച്ച് നോക്കി. കർത്താവ് ചില ഇന്റൻഷനോട് കൂടിയായിരിക്കും നമ്മളെ ഓരോരുത്തരും ഓരോ അനുഭവങ്ങളിലേക്ക് കടത്തിവിടണേ. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എപ്പോഴും നമ്മളെ നന്നാക്കാൻ പറ്റുന്ന ഒരാളുണ്ടാവും, ഒരു വ്യക്തിത്വം ഉണ്ടാവും. കുടുംബത്തിൽ നമ്മളെ ഒന്ന് നേരെയാക്കാൻ, നേർവഴിയിലാക്കാൻ പറ്റിയ ഒരാളുണ്ടാവും. അവരോട് മത്സരിക്കാനും യുദ്ധം ചെയ്യാനും പോണത് നിർത്തിയിട്ട് അവരിലൂടെ വരുന്നതിനൊന്ന് ശാന്തതയോടെ കീഴ്പ്പെട്ടു നോക്കി, അവരെ അനുഗ്രഹിച്ചാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൃപ സമൃദ്ധമായി നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകും. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സകല അനുഭവങ്ങളിലും, ദുരനുഭവങ്ങളാവട്ടെ, കഷ്ടപ്പാടിന്റെ അലച്ചിലിന്റെ വഴികളാവട്ടെ, പരാതിയും അവലാതി ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. ഒരാളെ പോലും ശപിക്കാതെ, ദൈവത്തെ ചോദ്യം ചെയ്യാതെ, ആരുടെയും ഒരു കാര്യത്തിനും ന്യായീകരണത്തിന് പോവാതെ കീഴ്പ്പെടാൻ നമുക്ക്. കർത്താവെ നന്ദി. എല്ലാറ്റിനെയും ഓർത്ത് ഇന്നത്തെ ദിവസം ഈശോയ്ക്ക് നന്ദി പറഞ്ഞൊന്ന് ജീവിച്ചാലോ? തീരുമാനമെടുക്കാം. കർത്താവ് അനുഗ്രഹിക്കും.